നമുക്ക് തിരികെ അർജുൻ മട്ടന്നൂരിലേക്ക് പോകാം. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ ആനി രാജയുടെ വാക്കുകൾ നമ്മൾ കേൾക്കുകയായിരുന്നു. M Mukesh M L A സംരക്ഷിച്ചു നിർത്താൻ പരമാവധി ശ്രമിക്കും ഇടതുപക്ഷം എന്നുള്ളത് ഇതിനകം തന്നെ വ്യക്തമായ ഒന്നാണ്. ഇപ്പോൾ അദ്ദേഹം നിയമവിദഗ്ധരുമായുള്ള ഒരു കൂടിയാലോചന നടത്തുന്നുണ്ടോ, അതോ അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജോയ് പോളുമായുള്ള കൂടിക്കാഴ്ച അത് മാത്രമാണോ കൊച്ചിയിലേക്ക് വന്നതിന്റെ ഉദ്ദേശ്യം?
രാഷ്ട്രീയമായി സംഘടന എത്രത്തോളം കവചം തീർത്താൽ പോലും നിയമപരമായി പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് ഉടൻ തന്നെ ഈ കേസെടുത്തതിന് പിന്നാലെ തന്നെ mukesh മുൻകൂർ ജാമ്യാപേക്ഷയുമായി എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നലെ ഈ അപേക്ഷ കോടതി പരിഗണിക്കുകയും അഞ്ച് ദിവസത്തേക്ക് മുകേഷിന്റെ അറസ്റ്റ് തടയുകയും ചെയ്തു. സെപ്റ്റംബർ മൂന്നാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്നതാണ് നിർദ്ദേശം. മാത്രവുമല്ല, സെപ്റ്റംബർ മൂന്നാം തീയതി കോടതി ഈ ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്ന, മാധ്യമങ്ങളോട് സംസാരിക്കാതിരുന്ന mukesh മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ച് ഇന്ന് രാവിലെ കൊച്ചിയിലേക്ക് പുറപ്പെട്ടത്. ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെ അദ്ദേഹം കൊച്ചിയിലെത്തി. എന്നാൽ മാധ്യമങ്ങൾ തന്നെ പിന്തുടരുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ mukesh വീണ്ടും മാധ്യമങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ മറ്റൊരു രഹസ്യ സ്ഥലത്തേക്ക് മാറുകയായിരുന്നു. അഭിഭാഷകൻ കോടതി തിരക്കുകൾ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം മുകേഷിനെ കാണാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലായത്. എന്തായാലും ഇപ്പോൾ അഭിഭാഷകനും മുകേഷും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപതിലും മറ്റും നടന്ന ആരോപണമാണ്. അതുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ തെളിവുകളടക്കം പ്രതിരോധിക്കാൻ വേണ്ടി കോടതിയിൽ നൽകും എന്നാണ് മുകേഷിന്റെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം അറിയിച്ചത്.
ഓക്കെ അർജുൻ മട്ടന്നൂർ, ഡിജിറ്റൽ തെളിവുകൾ അതോടൊപ്പം തന്നെ ലാപ്ടോപ്പിനെ കുറിച്ച് എം mukesh സൂചിപ്പിക്കുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുക. തിങ്കളാഴ്ചയാണ് അത് കോടതിയിൽ ഹാജരാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. M Mukesh M L A ഇപ്പോൾ കൊച്ചിയിലാണുള്ളത്.